കക്കൂസ് മാലിന്യം ടാങ്കറിൽ എത്തിച്ച് ജനവാസ മേഖലയിൽ ഒഴുക്കിയ രണ്ട് പ്രതികൾ പിടിയിൽ. പ്രതികളെ ജീപ്പിന് പുറത്തിറക്കിയപ്പോൾ രോക്ഷാകുലരായി നാട്ടുകാർ.
കണ്ടോ മുതലുള്ള നായ്ക്കളെ ഇല്ലല്ലോ, ആരും ഒന്നും ചെയ്യില്ല. പക്ഷെ ആ ചെറ്റകളൊന്ന് കാണുക നിർബന്ധമാണ്. ഇറങ്ങി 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 ഇറങ്ങി. രാത്രി മറവിൽ തട്ടിയ ആൾക്കാരല്ലേ, ഉളുപ്പില്ലാത്തവനെ.
ആ, കൊടുത്തു കൊടുത്തു, കുഴപ്പമില്ല.
ഒന്നും നോക്കില്ല. ഇതിലുണ്ട് എന്റെ ഇയാൾ എന്തോരു വലിയ നായി.
ആ മാസം ഉണ്ടാക്കാം. അത് ഇന്നിപ്പോൾ നമുക്ക് ഞാനൊരു 50 ഗ്രാം MDMA പിടിച്ചൊരു വിഷയത്തിൽ നിൽക്കുക. അതോടൊപ്പം നാളെ റെഡിയാണോ? നമുക്ക് ചെയ്യാം, നാളെ ചെയ്യാം. ആ
കണ്ടത് കണ്ടത് എവിടെയാ? നിങ്ങൾ നോക്കി, നിങ്ങളെ ഇത് ചെയ്തപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേനാ?
എന്നാ
നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേനാ? നായ്ക്കള് അത് നിവർത്തില്ല. അത് ഒരു കുഴപ്പമില്ല. അല്ല, ഇത്രയും വലിയ തെറ്റ് നമ്മളെ നാടിനെ തമ്മിലടിപ്പിക്കാൻ നോക്കിയ ചെറ്റകളാണ് ഇവര്. ഇവരോട് പിന്നെ രണ്ട് വർത്താനം പറയണ്ടേ? ഒരു ചങ്ങായിക്കൊക്കെ പെരിയും കുട്ടികളും മക്കളും ഇല്ലടോ. ആ ഉളുപ്പില്ലാത്തോലെ
കയറിക്കോ.
പോയി നാട് കത്തിക്കാൻ നോക്കി ടീമാവില്ലേ?
കാല് കാല് ഒതുക്കി വെക്കടാ. അങ്ങോട്ട് പോകണം. പിന്നെ ആ ഏരിയ.
ഇതാണ് ഇവിടെ ഇതാണ് ഈ കാണുന്ന ഔചാലത്തിലാണ് ഇതിന്റെ കുറച്ച് ചാറ്റിന്റെ വണ്ടി ഓടിച്ചിട്ട് ആരാ വേറെ?
ഇതാ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇതന്നെ
അതിനാനാരാണ് ഇതില്?
അതിനാനാരാണ്? ഓ, എന്താ എന്റെ പ്ലാനിങ് മുത്തേ, വണ്ടി നിർത്തിയിട്ടുള്ള ഉളുപ്പില്ലാത്തോനെ.
അന്ന് സ്വിഫ്റ്റ് ആയിട്ട് വന്ന വണ്ടി പഴയത് സ്വിഫ്റ്റ്.
അതെ, അതിന് മുന്നേ പള്ളിക്കുളത്തിൽ വെട്ടിയത് ഈ ചെറ്റാളാണ്, ഈ നായ്ക്കള്.
ആ സ്വിഫ്റ്റിൽ വന്നിരുന്നേ.
മലപ്പുറത്താണ് സംഭവം. കണ്ണമംഗലം തോട്ടശ്ശേരി അറയിലാണ് ഒതുക്കുങ്ങൽ സ്വദേശി അതിനാൽ, എടരിക്കോട് സ്വദേശി ഷാഹുൽ ഹമീദ് എന്നിവർ ചേർന്ന് കക്കൂസ് മാലിന്യം ജനവാസ മേഖലയിലെ തോട്ടിലൊഴുക്കിയത്. വലിയ തോതിൽ ദുർഗന്ധം പരന്നതോടെ നാട്ടുകാർ CCTV ദൃശ്യങ്ങൾ സഹിതം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് സാമൂഹ്യ വിരുദ്ധരായ പ്രതികളെ പിടികൂടിയത്. ടാങ്കറിന് സുരക്ഷയൊരുക്കി സഞ്ചരിച്ച സ്വിഫ്റ്റ് വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ ഈ വിധം കൊട്ടേഷനെടുത്ത് കക്കൂസ് മാലിന്യം ജനവാസ കേന്ദ്രങ്ങളിൽ തള്ളുന്ന സംഘത്തിലെ കണ്ണികളാണോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. Malayalam television, Malappuram.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.